ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കുക്കറിൽ ഉണ്ടാക്കുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കുക്കറിൻ്റെ വീഡിയോസൊക്കെ ഫസ്റ്റ് എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നോമ്പ് ടൈമിലായാലും ജോലിക്ക് പോകുന്നവർക്കായാലും പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുക്കർ ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 സവോളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിലൊരു 1.5 സവോള ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കഷ്ണം വന്നിട്ട് ഇഞ്ചിയും ഒരു അര ഭാഗം വന്നിട്ട് ലെമണിൻ്റെ ജ്യൂസും കൂടിയിട്ട് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രാമ്പുക്ക് ഒരു 4-5 എണ്ണം മതിയാവും. 1 കിലോ ചിക്കൻ്റെ അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ 1 ടീസ്പൂൺ വന്നിട്ട് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ അളവിൽ വന്നിട്ട് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ വന്നിട്ട് കുരുമുളകും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി അളവിൽ വന്നിട്ട് മല്ലിയിലയും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളകും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഞാനൊരു 8 കാഷ്യൂ നട്ട് വന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ ഒന്ന് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഈ സമയത്ത് നമുക്ക് ചതച്ചിടാം കേട്ടോ. എപ്പോഴും അരയ്ക്കുമ്പോൾ നമ്മൾ വെളുത്തുള്ളി അരയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മസാലയൊന്നും വഴറ്റുന്നില്ല, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ വഴറ്റാത്തതുകൊണ്ട് തന്നെ വെളുത്തുള്ളി അരച്ചെടുക്കുമ്പോൾ വെളുത്തുള്ളിയുടെ കുത്ത് വന്നിട്ട് നമുക്ക് എക്സ്ട്രാ മുന്നിൽ നിൽക്കും. അതുകൊണ്ടാണ് വെളുത്തുള്ളി നമുക്ക് ചതച്ചിട്ട് ഇട്ടാൽ മതിയാവും കേട്ടോ ഇതിലേക്ക്. പിന്നെ നമ്മൾ അരപ്പൊക്കെ ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു കാൽ ഭാഗം നമ്മൾ സവോള മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടിയിട്ട് അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. അത്രേ ഉള്ളൂ. ഇനി നമുക്കിത് കുക്കർ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പ് അരച്ച മിക്സി ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ചിക്കനിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഇറങ്ങുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഗ്രേവി വേണമെന്നുള്ളൊരു വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് സെമി ഗ്രേവിയിൽ എടുക്കുന്നതുകൊണ്ടാണ് അത് അധികം വെള്ളം ഒഴിക്കാതിരിക്കുന്നത്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ മതിയാവും. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ.
ഇനി നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കണം. അതിനൊരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വന്നിട്ട് കുറച്ച് ചെറിയുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന കറിവേപ്പിലയാണ്. കറിവേപ്പില അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഒരുപാട് ഇതുപോലെ യെല്ലോയിഷ് കളറായി വന്നു. ഒരുപാട് ഞാൻ ഒടിച്ച് കളഞ്ഞു കേട്ടോ. ഇനി പിന്നെ തിരിച്ച് വരണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കണം, കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇടിച്ച മുളകും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ബേ ലീഫാണ്, അതും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇനി ഈ സമയത്ത് ഞാൻ 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് താളിപ്പ് വന്നിട്ട് ചിക്കൻ കറിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ എണ്ണയൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും നമ്മൾ ഈ കറിയിൽ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അത്യാവശ്യം താളിപ്പിനുള്ള എണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. സാധാരണ ചിക്കൻ കറിയിൽ വെക്കുന്ന പോലെ ഒരുപാട് എണ്ണയൊന്നും നമ്മളതിലിട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഞാനിതിൽ എനിക്ക് ക്യൂബ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണൽ മാത്രമാണ്. അപ്പോൾ അതിൽ ഒരു ചിക്കൻ ക്യൂബ് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇല്ലാത്തവർ ഇടണമെന്നില്ല, അത് ജസ്റ്റ് ഓപ്ഷണൽ മാത്രം ഞാൻ ഇട്ടു എന്ന് മാത്രം. പിന്നെ ഇത്രയേ ഉള്ളൂ അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറി. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഓൾറെഡി കട്ട് ചെയ്ത് മേടിക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഗൾഫിലുള്ളവർക്കൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. നമ്മളതൊക്കെ കട്ട് ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സംഭവങ്ങളാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അവസാനം ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ വന്നിട്ടൊരു എന്താ പറയുക, ഒരു അര കപ്പ് അളവിൽ വന്നിട്ട് പശുവും പാലും കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലൊന്നും ഇല്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ഒരു ടിപ്സും കൂടി ഇതാക്കട്ടോ. നമ്മുടെ പശുവിൻ്റെ പാൽ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതൊരു എന്താ പറയുക, ഒരു ക്രീമി ടെക്സ്ചറൊക്കെ കിട്ടാനായിട്ട് നല്ലതാണ്. ഇത് അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ എന്നെ ഇതുവരയ്ക്കും സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും thanks. ഇനിയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you so much all. Bye, take care.